നെൽകൃഷിയിൽ നിന്ന് കർഷകർ പിന്നോട്ട് പോയപ്പോൾ കരിവെള്ളൂർ ഭാഗങ്ങളിൽ നെൽവയലുകളിൽ പോത്ത് വളർത്തൽ വ്യാപകമാക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിൽ അതിജീവനം അസാധ്യമായപ്പോഴാണ് കർഷകർ പുതുവഴി തേടുന്നത്.
കാലാവസ്ഥാ വ്യതിയാനം മുതൽ സാമ്പത്തിക നഷ്ടം വരെ കർഷകരെ നെൽകൃഷിയിൽ നിന്നും പിന്തിരിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഒരു കാലത്ത് കണ്ണൂർ ജില്ലയുടെ നെല്ലറയായിരുന്ന കരിവള്ളൂരിലെ പല കർഷകരും നെൽകൃഷി ഉപേക്ഷിച്ചത്. തരിശിട്ട നെൽവയലിനെ ആശ്രയിച്ച് പോത്തുകളെ വളർത്തുകയാണ് ഇന്ന് പലരും. നെല്ലിനേക്കാൾ ലാഭം പോത്തിനാണെന്നാണ് പലരുടെയും പക്ഷം. മികച്ച വില ലഭിക്കുന്നതോടൊപ്പം പരിചരണവും കുറച്ചു മതി. പാടത്ത് മേയുന്ന പോത്തുകൾ നെൽകർഷകർ നേരിട്ട തീരാ ദുരിതങ്ങളുടെ കൂടി അടയാളമാണെന്ന് പറയുന്നു പരിസ്ഥിതി പ്രവർത്തകനായ കരുണാകരൻ മാസ്റ്റർ.
ഈ ഒരു വയൽ, കാർമൽ പള്ളിക്ക് താഴെയുള്ള വയൽ എന്ന് പറയുന്നത് ഏകദേശം 100 ഹെക്ടറോളം വിസ്തൃതിയുള്ളൊരു വയലായിരുന്നു. ഇവിടുന്ന് നമ്മുടെ കുണിയൻ പുഴയുടെ ആ അതിർത്തി വരെ നമുക്ക് അങ്ങോട്ട് കാണാൻ സാധിക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. പക്ഷെ അതിൽ ഏകദേശം 10-1 ഒഴിച്ച് ബാക്കിയെല്ലാം പുരയിടങ്ങളോ അല്ലെങ്കിൽ തെങ്ങിൻ തോട്ടങ്ങളോ ആയിട്ട് മാറിക്കഴിഞ്ഞു. കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം, ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുണ്ടായിട്ടുള്ള മാറ്റം കൃഷി ഉപേക്ഷിക്കാൻ മറ്റൊരു കാരണമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ വയൽ നെല്ല് കൃഷിക്ക് പകരം ഇപ്പോൾ പോത്തിൻ്റെ കൃഷി ആണ് ആളുകൾ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ആഹാരം കഴിക്കും, എങ്ങനെ നമുക്ക് ആരോഗ്യകരമായ നല്ല ആഹാരം ഉണ്ടാക്കി കഴിക്കാൻ സാധിക്കും എന്നതിനെ സംബന്ധിച്ച് വലിയ ഭാവിയെ സംബന്ധിച്ച് ആലോചിക്കുന്നവർക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്.
News bureau, Payyanur.